ഓക്കെ, ഹായ് ഫ്രണ്ട്സ്,
ഇത് ഓണാക്കിയിട്ടില്ലല്ലോ.
ഓണാക്കി വെച്ചേക്കുവാ ഞാൻ.
ആര്?
ഹായ് ഫ്രണ്ട്സ്, എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് നല്ല സപ്പോർട്ട് തന്ന എല്ലാവർക്കും ഒത്തിരി thanks. ഇന്ന് ഞാൻ അടുത്ത് വേറൊരു ഫ്രോക്ക് മോഡൽ ഒരു ചെറിയ കുർത്തിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. 3 കളറിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് മീഡിയം സൈസ് തുടങ്ങി XXL വരെ കിട്ടും കേട്ടോ. മീഡിയം ടു XXL കാണിച്ചു തരാം ഓരോന്ന്. ഫസ്റ്റ് നല്ല അടിപൊളി ഒരു വയലറ്റ് കളറാണ്. നല്ല അടിപൊളി ഒരു ഫ്രോക്ക് മോഡലാട്ടോ. നല്ല ഷർട്ട് കോളറാണ് വെച്ചിരിക്കുന്നത്, ഫുൾ കോളറ്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. നല്ലൊരു കോളർ കുർത്തിയാണ് കേട്ടോ. ഇത് ഇടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ബോഡി ഷേപ്പിൽ കിടന്നോളും. നല്ല ചെറിയൊരു ബഫ് വെച്ചിട്ട് 3/4 സ്ലീവാണ്. കാണാൻ നല്ല രസമുള്ളൊരു ടോപ്പാട്ടോ ഇത്. അടുത്ത കളറെന്ന് വെച്ചാൽ ബ്ലൂ ആണ്. നല്ലൊരു ബ്ലൂ കളറ്, നല്ല ബോഡി ഷേപ്പിൽ നല്ല വൃത്തിക്ക് ഷേപ്പായി കിടക്കും കേട്ടോ അത്. ഇത് അതേപോലെ തന്നെ കോളറ്, ചെറിയൊരു ബഫ് സ്ലീവ്, 3/4. ഇതാ ഇങ്ങനെയാണ്. മീഡിയം സൈസ് തുടങ്ങി XXL വരെ ഉണ്ട് കേട്ടോ എല്ലാ ടോപ്പുകളും. കണ്ടോ? അടുത്തത് നല്ല അടിപൊളി ഒരു ബ്രൗൺ കളറാണ് കേട്ടോ. ഇതും സെയിം അങ്ങനെ തന്നെ നല്ല ഷർട്ട് കോളറാണ്. വി നെക്കാണ്, ഇവിടെ വി ഷേപ്പിൽ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. നല്ല ഉണ്ടോ? സ്ലീവ് 3/4 ആണ്. ചെറിയൊരു ബഫ് സ്ലീവാണ് വെച്ചിരിക്കുന്നത്. മീഡിയം സൈസ് ടു XXL വരെ കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, അയച്ചു തരാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ, എൻ്റെ ചാനൽ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ പുതിയ ചാനലും ഇതൊരു പുതിയൊരു ഓൺലൈൻ ബിസിനസ് ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.